പുസ്തകവായന പ്രോത്സാഹിപ്പിക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായ മാർഗം പുസ്തക വിതരണമാണ്. പുസ്തക വിതരണം പ്രോത്സാഹിപ്പിക്കുവാൻ പുസ്തകദിനങ്ങൾ ആചരിക്കണം. April 23 ലോക പുസ്തക ദിനം. പുസ്തകങ്ങൾക്കും പകർപ്പവകാശ നിയമത്തിനുമുള്ള അന്തർദേശീയ ദിനമെന്നും April 23 അറിയപ്പെടുന്നു. പിടിച്ചാൽ പിടികിട്ടാത്ത രീതിയിൽ സാങ്കേതികത മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. വായനയ്ക്കു പകരം കാഴ്ചകൾക്ക് പ്രാമുഖ്യം നൽകപ്പെടുന്ന കാലം. ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ നിറഞ്ഞുനിന്നിരുന്ന വായനശാലകൾ ഇന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഗൗരവമായ ചർച്ചകൾ ഉയർത്തിക്കൊണ്ട് കടന്നുവന്നിരിക്കുകയാണ് വീണ്ടുമൊരു പുസ്തകദിനം കൂടി. എന്തുകൊണ്ടാണ് April 23 ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്? വിശ്വസാഹിത്യത്തിലെ തന്നെ അതികായരായ Shakespeare, Miguel de Cervantes, Garcilaso de la Vega എന്നിവരുടെ ചരമദിനമാണ് April 23. ലോകസാഹിത്യത്തിൽ വസന്തം തീർത്ത ഈ മഹാന്മാരോടുള്ള ആദരസൂചകമായി ആചരിച്ചു തുടങ്ങിയതാണ് ലോക പുസ്തക ദിനം. തുടക്കമിട്ടത് യുനെസ്കോയും. 1995-ൽ യുനെസ്കോയുടെ പൊതുസമ്മേളനമാണ് ഈ തീരുമാനമെടുത്തത്. പുസ്തകങ്ങളുടെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ട് 1995-ൽ നടന്ന യുനെസ്കോയുടെ പൊതുസമ്മേളനത്തിൽ ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യം മുഴങ്ങിക്കേട്ടിരുന്നു. പുസ്തകവായന പ്രോത്സാഹിപ്പിക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായ മാർഗം പുസ്തക വിതരണമാണ്. പുസ്തക വിതരണം പ്രോത്സാഹിപ്പിക്കുവാൻ പുസ്തകദിനങ്ങൾ ആചരിക്കണം. അന്ന് ഉയർന്നുകേട്ട മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ April 23 ലോക പുസ്തക ദിനമായി ആചരിക്കുവാൻ യുനെസ്കോ ആഹ്വാനം ചെയ്യുകയായിരുന്നു. മേൽപ്പറഞ്ഞ മൂന്നു മഹാന്മാരുടെ ചരമദിനമായ April 23 പുസ്തകദിനമായി ആചരിക്കുമ്പോൾ ആ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ പ്രത്യേകതയുടെ അടിസ്ഥാനത്തിലാണ് April 23 ലോക പുസ്തക ദിനമായി ആചരിക്കുവാൻ യുനെസ്കോ ആഹ്വാനം ചെയ്തത്. അതിന്റെ ചരിത്രം സ്പെയിനുമായി ബന്ധപ്പെട്ടു കിടക്കുകയാണ്. ഏപ്രിൽ 23-നാണ് സ്പെയിൻകാർ റോസാപ്പൂ ദിനമായി ആചരിച്ചിരുന്നത്. സ്നേഹത്തിന്റെ അടയാളമായ റോസാപ്പൂക്കൾക്കു വേണ്ടിയുള്ള ഒരു ദിനം. അതായിരുന്നു സ്പെയിൻകാർക്ക് April 23. 1616 April 23-ന് പ്രസിദ്ധ സ്പാനിഷ് എഴുത്തുകാരൻ മിഗ്വൽ ഡി സർവാന്റീസ് മരണമടഞ്ഞു. അദ്ദേഹത്തെ അത്രത്തോളം സ്നേഹിച്ചിരുന്ന സ്പെയിൻകാർ അദ്ദേഹത്തിന്റെ മരണദിനത്തിൽ, അതായത് ഏപ്രിൽ 23-ന് റോസാപ്പൂക്കൾക്കു പകരം പുസ്തകങ്ങൾ കൈമാറുവാൻ ആരംഭിച്ചു. സ്പെയിനിൽ അതൊരു ആചാരമായി തന്നെ തുടർന്നുവന്നു. പിൽക്കാലത്ത് യുനെസ്കോ പുസ്തകദിനമായി ഏപ്രിൽ 23-നെ തിരഞ്ഞെടുക്കുവാൻ കാരണമായതും ഈയൊരു പ്രത്യേകത തന്നെയായിരുന്നു. വായനയുടെ ലോകം മൊബൈൽ ഫോണുകളിലേക്കും ടാബ്ലറ്റുകളിലേക്കും മാറുമ്പോൾ അതിനൊപ്പം ഉടലെടുക്കുന്ന ആശങ്കയുണ്ട്. പുസ്തകങ്ങൾ ഇല്ലാത്തൊരു ലോകമുണ്ടാകുമോ? വായന മരിക്കുമോ? എന്നിങ്ങനെയുള്ള വലിയ ആശങ്കകൾ. എന്നാൽ ലോകം മുഴുവനുമുള്ള കണക്കെടുത്താൽ പുസ്തകം വാങ്ങുന്നവരുടെ എണ്ണം കൂടുകയാണെന്നുള്ളത് യാഥാർത്ഥ്യം. ഈ പുസ്തകദിനത്തിൽ മാത്രമല്ല, ഏതുകാലത്തും സന്തോഷം പകരുന്ന ഒരു വസ്തുത തന്നെയാണത്.